Praise the Lord. എൻ്റെ ലൈഫിൽ ഞാൻ ഈശോയെ കണ്ടുമുട്ടിയൊരു മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ, പണ്ട് നമ്മൾ ആരെപ്പോലെയും ഏത് യുവാക്കളെ പോലെയൊക്കെ ഇങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇഷ്ടമുള്ള പോലെയൊക്കെ ജീവിക്കുക, ഓരോ മൊമെൻറ്റും ആഘോഷിക്കുക, പാപം പാപം വേണേൽ പാപം, അങ്ങനെ എന്ത് വേണേൽ ചെയ്യാം, അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരുന്നൊരു സമയത്ത് ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായിരുന്നു, ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഈ ഗ്യാങ്ങൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോയൊരു സമയമുണ്ടായി. ഗ്യാങ്ങൊക്കെ പൊട്ടി നമ്മളിങ്ങനെ അങ്ങ് വിഷമിച്ച് പോയൊരു സമയമുണ്ടായി ലൈഫിൽ. നമ്മളെയൊക്കെ ലൈഫിൽ നമ്മൾ പാപം ചെയ്യാനൊക്കെ ഒരു കാരണം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പായിരിക്കും, അങ്ങനെയൊക്കെ നമ്മൾ നടക്കാൻ കാര്യം. പക്ഷേ ഈ ഫ്രണ്ട്ഷിപ്പ് അങ്ങ് പൊട്ടിപ്പോയി. ഈ ഫ്രണ്ട്ഷിപ്പ് പൊട്ടിപ്പോയ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമായി. ഭയങ്കര വിഷമമായിട്ട് നമ്മളാകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഞാൻ കേൾക്കുവാണ് ജീസത്തിന്റെ ഒരു ധ്യാനമുണ്ട്, പാലായിൽ ജീസത്തിന്റെ ധ്യാനമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ Veritas ധ്യാനത്തിൻ്റെ പേര്. അപ്പോൾ ഞാൻ ആ ധ്യാനം കൂടാൻ ഡിസൈഡ് ചെയ്തു. ഞാൻ ആ ധ്യാനം കൂടാൻ ഡിസൈഡ് ചെയ്തിട്ട് ഞാൻ ആ ധ്യാനത്തിന് നിന്നു. അപ്പോൾ ഞാൻ ആ ധ്യാനത്തിന് നിന്നപ്പോൾ ഞാൻ കാണുന്നത് ഇങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ കത്തുന്ന കുറേ പിള്ളേർ, ഇവരിങ്ങനെ ഓടി നടക്കുന്നു, ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ ഈശോയെ കൊടുക്കാൻ വേണ്ടി ഓടി നടക്കുന്ന കുറേ പിള്ളേർ. അപ്പോൾ അതിനിടയ്ക്ക് ഒരു പയ്യൻ ജോർജ് കുട്ടി, അവൻ്റെ വട്ടത്തിലിങ്ങനെ കുറേ പിള്ളേരിരിക്കുക. അവൻ ഈ പിള്ളേരോട് ഇങ്ങനെ പറയുവാണ്, ജോർജ് കുട്ടി പിള്ളേരോട് പറയുവാണ്. ഞാൻ ജോർജ് കുട്ടി നോക്കി, ജോർജ് കുട്ടി പിള്ളേരോട് പറയുവാണ്, ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുക. പിള്ളേരിങ്ങനെ അവനോട് ചോദിക്കുന്നുണ്ട്, എന്നെയോ? അപ്പോൾ കുട്ടി പറയുകയാണ്, അത് ഈശോ മോനെ സ്നേഹിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഓരോരുത്തർ അവനോട് പല വിഷമങ്ങൾ പറയുന്നു. ഇവൻ ഈ വിഷമങ്ങൾ കേൾക്കുന്നു, ഇവനിങ്ങനെ അവർക്ക് ആ വിഷമങ്ങൾ സോൾവ് ചെയ്ത് കൊടുക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു. ഒരു ദിവസം ഇവനൊരു ഷെയറിങ് പറയാൻ വേണ്ടി സ്റ്റേജിലേക്ക് വന്നു. കുട്ടി ഷെയറിങ് പറയാൻ വേണ്ടി സ്റ്റേജിലേക്ക് വന്നിട്ട് കുട്ടി പറയുവാണ്, പിന്നെ കുട്ടി ലൈഫിൽ ഈശോയെ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത മൊമെൻറ്റിനെ കുറിച്ച് അവൻ ഷെയർ ചെയ്യുക. അവനിങ്ങനെയാണ് പറയണേ, ഞാനിങ്ങനെ ഈശോയെ ആദ്യമായിട്ട് അനുഭവിച്ചറിഞ്ഞപ്പം എൻ്റെ ഉള്ളിൽ കർത്താവിൻ്റെ സ്നേഹം അങ്ങ് നിറഞ്ഞു. കർത്താവിൻ്റെ സ്നേഹം നിറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാനിങ്ങനെ എന്നാ ഒരു ഹോസ്പിറ്റൽ ഫ്രണ്ടിലേക്ക് ചെന്നു. ഈശോയുടെ സ്നേഹം കൊടുക്കാൻ ആഗ്രഹിച്ച് ഞാൻ ഹോസ്പിറ്റൽ ഫ്രണ്ടിലേക്ക് ചെന്നു. അവിടെ ഒരു ഭിക്ഷക്കാരനിരിപ്പുണ്ടായിരുന്നു. ഞാൻ ആ ഭിക്ഷക്കാരന് ഒരു പൊതിച്ചോറ് വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന പൊതിച്ചോറ് കഴിച്ചു എന്നൊക്കെ ഷെയർ ചെയ്യുക. ഹോ, എന്തൊരു സ്നേഹം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഞാൻ ഭിക്ഷക്കാർക്ക് ക്യാഷ് കൊടുക്കാറുണ്ട്, പക്ഷേ ഇങ്ങനെ പൊതിച്ചോറ് കൊടുത്ത് അവരുടെ കൂടെ ഇരുന്ന് പൊതിച്ചോറ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ, ഇവൻ എന്തൊക്കെയോ, ഇവൻ്റെ മുഖത്ത് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാനിങ്ങനെ ഡിസൈഡ് ചെയ്ത കാര്യമുണ്ട്, ഞാൻ എൻ്റെ ഉള്ളിൽ തേടുന്ന സന്തോഷം അത് കുട്ടിയുടെ മുഖത്ത് കാണാൻ പറ്റി. ഞാൻ എൻ്റെ ഉള്ളിൽ തേടി, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ അകത്തൊരു തേടലുണ്ടല്ലോ, ഓരോ സന്തോഷത്തിനുണ്ട് തേടലുണ്ടല്ലോ. അപ്പം ഞാൻ ഈ സന്തോഷം അവൻ്റെ മുഖത്ത് കാണാൻ പറ്റി. കുട്ടിയുടെ മുഖത്ത് അങ്ങനെ സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഡിസൈഡ് ചെയ്തു, എനിക്കും ഈശോയുടെ സ്നേഹം അനുഭവിക്കണം, ഈശോയുടെ ജോർജ് കുട്ടി അനുഭവിക്കുന്ന ആ സ്നേഹം അതെനിക്ക് അനുഭവിക്കണം. ഞാൻ അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ആ ധ്യാനം ഒന്നുകൂടെ ഭയങ്കര ആഗ്രഹിച്ചു കൂടി. ആ ധ്യാനം ആ ബാക്കി ദിവസങ്ങൾ ശരിക്കും ആഗ്രഹിച്ച് ഞാൻ കൂടി. കർത്താവ് എൻ്റെ ലൈഫിൽ ആദ്യം എന്നെ തൊടുന്നത് ആ ഒരു ധ്യാനത്തിൻ്റെ സമയത്താണ്. Veritas 2009-ലാണത്. 2009 ശേഷം എൻ്റെ ജീവിതം, ഞാൻ പിന്നീടാണ് കർത്താവിനെ കൂടുതൽ ഈശോയെ വളരാൻ ആരംഭിക്കുന്നത്, ഈശോയെ സ്നേഹിക്കാൻ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതൊക്കെ പിന്നെയാണ്. എൻ്റെ ലൈഫിലെ 2009 ആ ഒരു ധ്യാനമാണ് എൻ്റെ ജീവിതത്തെ ആകെ മൊത്തം മാറ്റിമറിച്ചത്.
നമ്മുടെ ലൈഫിൽ പിന്നെ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും, ഈ 2009 ശേഷവും 2000 മുമ്പും കർത്താവിനെ അറിഞ്ഞ് കർത്താവിന് കൂടെയുള്ള ജീവിതവും കർത്താവിനെ അറിയാതെ കർത്താവിന് കൂടെയുള്ള, കർത്താവ് എപ്പോഴും പാപം ചെയ്യുന്നതിന് കൂടെയും കർത്താവുണ്ടല്ലോ. അപ്പം കർത്താവിനെ അറിഞ്ഞ് കൂടെയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ലൈഫിൽ നമ്മളെ ആരെങ്കിലും ധ്യാനം കൂടാൻ വിളിച്ചിട്ടുണ്ടോ? നമ്മളിങ്ങനെ ആരെങ്കിലും നമ്മുടെ ധ്യാനം കൂടാനൊക്കെ പറയുമ്പം, പോയി ധ്യാനം കൂടണമെന്നൊക്കെ പറയുമ്പം നമ്മുടെ മനസ്സിലൊരു വേണ്ട എന്നൊക്കെ എന്നിങ്ങനെ നമ്മൾ വേണ്ടെന്നൊക്കെ വെച്ചിട്ടുണ്ടോ? നമ്മളത് വേണ്ട, ഈ ധ്യാനം വേണ്ട, ഞാൻ ഇങ്ങനെയൊക്കെ പൊക്കോളാം എന്ന് ചിന്തിക്കാറുണ്ടോ? അങ്ങനെ ചിന്തിക്കാറുണ്ടെങ്കിൽ ബൈബിളിലെ വചനം ഞാൻ പറയുവാണ്, യെശയ്യാ 55:7, കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കും. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ഈ സമയത്ത് കർത്താവിനെ അന്വേഷിക്കണം, ഈ സമയത്ത് കർത്താവിനെ കണ്ടെത്തണം. ബൈബിളിൽ വെളിപാട് 3:20 ഒരു വചനമുണ്ട്. ഇതാ ഇതാ ഞാൻ വാതിൽ മുട്ടുന്നു, നീ എനിക്ക് വാതിൽ തുറന്നു തന്നാൽ ഞാൻ നിന്റെ അടുത്തേക്ക് വരികയും നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യും. എനിക്ക് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അടുത്തേക്ക് വരികയും നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യും. നമ്മളെ ഇങ്ങനെ ഈശോ മുട്ടിക്കൊണ്ടിരിക്കുവാണേ, മോനെ വാ, എന്നെ എക്സ്പീരിയൻസ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് ഇങ്ങനെ നമ്മളെ മുട്ടിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ വാതിൽ തുറന്നു കൊടുത്താൽ ഈശോ നമ്മുടെ ഉള്ളിലേക്ക് വരും, ഒരുമിച്ചിരുന്ന് ഈശോയുടെ കൂടെ ഈശോയുടെ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ പറ്റും. നമ്മുടെ ലൈഫിൽ ഒരു കാര്യം ഞാൻ പറയാം, ഈശോയെ അറിയാണ്ട് മരിക്കരുത്. ഈശോയെ അറിയാണ്ട് മരിക്കരുത്. നമ്മൾ ഈശോയെ അറിയാണ്ട് ജീവിക്കുവാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം അത്. കർത്താവിനെ അറിയാണ്ട് നമ്മൾ മരിക്കരുത്. നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു 2-3 ധ്യാനങ്ങൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. 2-3 ധ്യാനങ്ങൾ ഡീറ്റെയിൽസ്. ഒരു ധ്യാനം ഞാനിന്ന് കൂടിയ Veritas ധ്യാനമാണ്. ആ ധ്യാനം ഈ ഒരു സെപ്റ്റംബർ 13 തൊട്ട് 16 വരെ പാലായിൽ നടക്കുവാണ്. Veritas ജീസൂത്തിന്റെ ധ്യാനമാണ്. Jesus Youth പിള്ളേർ ചെയ്യുന്ന ധ്യാനമാണ്. ഭയങ്കരമായിട്ട് കർത്താവിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന, യുവജനങ്ങൾക്ക് ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും അവിടെ പിള്ളേർ സംസാരിക്കാൻ പോകുന്നതും അച്ഛന്മാരും എല്ലാവരും ഉണ്ട്. ഒരുപാട് ഭയങ്കര അഭിഷേകമുള്ള ഒരു 3-4 ദിവസങ്ങളായിരിക്കും സെപ്റ്റംബർ 13 തൊട്ട് 16 വരെയുള്ള ദിവസങ്ങൾ. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ തന്നെ എബയുടെ ധ്യാനത്തിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ഒക്ടോബറിൽ ഡാനിയലച്ചൻ്റെ ഒരു യുവജന ധ്യാനമുണ്ട്. അതിൻ്റെ ഒരു കോൺടാക്ട് നമ്പറും ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ചില നമ്മളെ എന്നാ ചില വ്യക്തികൾ നമ്മളിങ്ങനെ ഞാൻ കണ്ടിട്ടുള്ള പല ആൾക്കും ഒരാളിങ്ങനെ ഭയങ്കരമായ രീതിക്ക് ഒരു കൊച്ചുണ്ടായിരുന്നു. ഈ കൊച്ചിന് വീട്ടിൽ നിന്നൊരു സ്നേഹമൊന്നും കിട്ടുന്നില്ല. അപ്പം പുള്ളിക്കാരി സ്നേഹം കിട്ടാൻ വേണ്ടി പല പല കാര്യങ്ങൾ ചെയ്ത് പല പല മോശം റിലേഷൻഷിപ്പിലേക്കും പോയി ലൈഫ് ഇങ്ങനെ തകരാറായൊരു സമയത്താണ് ഈ കുട്ടി ഒരു ധ്യാനത്തിൻ്റെ കാര്യം അറിയണത്. ഇവളാ ധ്യാനം കൂടി. ഇവളാ ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ ഇവൾക്ക് കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് നിറഞ്ഞേ. കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ കൊച്ച് ഈശോയുടെ സ്നേഹം നിറഞ്ഞു. അതായത് ഇവള് തേടിക്കൊണ്ടിരിക്കുന്ന സ്നേഹം, വീട്ടിൽ നിന്ന് കിട്ടാത്ത സ്നേഹം, ഇവൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഈശോയ്ക്ക് തന്നെ വിലയുണ്ട്, ഈശോയുടെ ആ ഒരു സ്നേഹം നിറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ കൊച്ചിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷം കൊണ്ട് നിറഞ്ഞു.
ഇവരുടെ ലൈഫ് കംപ്ലീറ്റ് മാറി. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ എനിക്കറിയാം. എബേഡ് കൂടി ശക്തമായി നടക്കുന്ന ആൾക്കാർ എനിക്കറിയാം. ഡാനിയലച്ചൻ്റെ ധ്യാനം കൂടി ജീവിതമൊക്കെ ഭയങ്കര മാറി, ഈശോയെ ഇങ്ങനെ സ്നേഹിച്ച് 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 ഇങ്ങനെ പരിപൂർണ്ണമായിട്ട് ലൈഫ് മാറി ഒരുപാട് പേരെ എനിക്കറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിലേക്ക് മാറ്റം കൊണ്ടുവന്നത് ജീസസിൻ്റെ ധ്യാനമാണ്. ഒരു ധ്യാനം നമ്മൾ കൂടണം. നമ്മുടെ ജീവിതം നമ്മൾ മാറ്റണം, നമ്മുടെ ജീവിതം മാറണം. പണ്ടൊരു ബ്രദർ പറഞ്ഞ കാര്യമാണേ, നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ദൈവസ്നേഹത്തിൻ്റെ ഒരു സ്പേസ് ഉണ്ട്. ദൈവസ്നേഹത്തിൻ്റെ ഒരു സ്പേസ് നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ, നമ്മളെ ഭൂമിയിലേക്ക് ദൈവം വിടുമ്പം നമ്മുടെ ഉള്ളിലൊരു ദൈവസ്നേഹത്തിൻ്റെ ഒരു സ്പേസ് മാറ്റി വെച്ചിട്ടാണ് ഭൂമിയിലേക്ക് വിടുന്നത്. ഭൂമി വരുന്നൊരു മനുഷ്യൻ ഈ സ്പേസ് ഫില്ല് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഇവൻ അറിയത്തില്ല ഈ ഒരു സ്പേസ് എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇവൻ പല പാപങ്ങൾ ചെയ്ത് നോക്കും, സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. അടുത്ത പാപം ചെയ്യും, സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. അടുത്തത് ചെയ്യും, സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. ഇങ്ങനെ ഇവനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്ഷിപ്പ്, മോശപ്പെട്ട ഗ്യാങ്, ചീത്ത കാര്യങ്ങൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ ആ സ്പേസ് ഫില്ല് ചെയ്യണം. എപ്പോൾ നമ്മൾ ആ സ്പേസിൽ ഈശോയുടെ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നോ, എപ്പോൾ ആ സ്പേസിൽ കർത്താവിൻ്റെ സ്നേഹം നിറയുന്നോ, അപ്പോൾ മാത്രമേ ആ സ്പേസ് ഫില്ലാകത്തുള്ളൂ. ആ സ്പേസ് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട. ആ സ്പേസ് ഫില്ലായി കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ പാപം ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഹാപ്പിയായി, നമ്മൾ സന്തോഷമായി. പിന്നെ നമ്മളൊന്നും ഒന്നിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ഡിസൈഡ് ചെയ്യുക, നമുക്ക് എന്താ ചെയ്യേണ്ടത് നമ്മൾ ഡിസൈഡ് ചെയ്യുക. ഒരു 3-4 ദിവസങ്ങളാണ്. 3-4 ദിവസങ്ങളിൽ നമ്മൾ തീരുമാനിക്കുക, എനിക്കൊരു നമ്മുടെ എല്ലാവരുടെ ഉള്ളിലേ കർത്താവിൻ്റെ സ്നേഹത്തിന് വേണ്ടി നമ്മളിങ്ങനെ ഉള്ളു കൊതിക്കുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മളൊരു ധ്യാനം കൂടുക. ഒരു ധ്യാനം നമ്മൾ ഈ സമയത്ത് തന്നെ നമ്മൾ ഡിസൈഡ് ചെയ്യുക. ഒരു ധ്യാനം നമ്മൾ കൂടുക. ഉറപ്പായിട്ടും നമ്മുടെ ജീവിതം മാറും. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ നോക്കണം, ഡീറ്റെയിൽസ് എടുക്കണം, നിങ്ങൾ വിളിക്കണം, ഈ ധ്യാനത്തിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. നമ്മുടെ ജീവിതം ഈ 4 ദിവസം കഴിയുമ്പം നമ്മൾ ഇഷ്ടമുള്ള പോലെ ജീവിച്ചില്ലേ, ഇഷ്ടമുള്ള പോലെ നമ്മൾ ജീവിച്ചു, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഇത്ര കാലം ജീവിച്ചു. പക്ഷേ ഇനി കർത്താവിന് ഇടപെടാനായിട്ടൊരു സമയം കൊടുക്കുക. കർത്താവെ നീ ഒന്ന് ഇടപെട് എന്ന് പറഞ്ഞൊരു നമ്മൾ നമ്മുടെ ജീവിതം ഒരു 4 ദിവസത്തേക്ക് ഈശോയുടെ കൊടുക്കും. ഈശോ നീ പ്രവർത്തിക്ക് എന്ന് പറഞ്ഞ് കൊടുക്കുക. കാരണം ഈശോയ്ക്ക് പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ അനുവാദം വേണം. നമ്മുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ ഈശോയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. ഈശോയുടെ കയ്യിലേക്ക് കൊടുത്തു, ഈശോ ഉറപ്പായിട്ട് ഇടപെടും, നമ്മുടെ ലൈഫ് മാറും. ധ്യാനം കൂടുക. ഈശോ നമ്മളെ കാത്തിരിക്കുന്നു. ആമേൻ.